അവളുടെ അടുത്തു നിന്നും രുദ്രൻ നേരെ കാശിയുടെ മുറിയിലേക്കാണ് പോയത്. അവൻ കാശിയുടെ കട്ടിലിലേക്ക് കിടന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കാശി കുളിച്ചിട്ട് ഇറങ്ങി വന്നപ്പോൾ കാണുന്നത് കട്ടിലിൽ എന്തോ ആലോചിച്ച് കിടക്കുന്ന രുദ്രനെയാണ്. രുദ്ര, ഉം, എന്തു പറ്റിയടാ, എന്താ വല്ലാതിരിക്കുന്നേ? കാശി അവൻ്റെ അടുത്ത് വന്നിരുന്നുകൊണ്ട് പറഞ്ഞു. ഒന്നുമില്ലടാ, ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ. അതും പറഞ്ഞ് അവൻ തിരിഞ്ഞു കിടന്നു. ഓഫീസിൽ പോകേണ്ടതുകൊണ്ട് അവനോട് വന്നിട്ട് കാര്യം ചോദിക്കാമെന്ന് കരുതി കാശി ഒരുങ്ങി അവനെ ഒന്ന് നോക്കിയിട്ട് ഡോറ് ചാരിപ്പോയി. കാശി പോയതും രുദ്രൻ നേരെ കിടന്നു. തൻ്റെ മുഖം മാറിയാൽ പോലും കാശിക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. കുഞ്ഞുനാൾ മുതൽ എന്തിനും ഏതിനും തൻ്റെ കൂടെ നിന്നവൻ. തല്ലുണ്ടാക്കാനാണെങ്കിലും തനിക്ക് വേണ്ടി കൊല്ലാനാണെങ്കിൽ പോലും ഒന്നും മിണ്ടാതെ കൂടെ നിൽക്കുന്നവൻ. അവനറിയാത്ത ഒരേ ഒരു കാര്യമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ, അവളോട് തോന്നിയ പ്രണയം. അതുമാത്രം എന്തുകൊണ്ടോ അവനോട് പറയാൻ തോന്നിയില്ല. തൻ്റെ ഉള്ളിൽ തന്നെ കുഴിച്ചുമൂടി ഒന്നായിരുന്നു അത്. അത് അവൾ പോലും അറിയാതിരിക്കാൻ ഒരുപാട് പാടുപെട്ടു ഇത്രയും വർഷം. അവളോട് തോന്നിയ പ്രണയം സ്നേഹയോട് പോലും തനിക്കില്ലായിരുന്നു എന്നതാണ് സത്യം. അവളോടുള്ള പ്രണയം പുറത്തു വരാതിരിക്കാനാ സ്നേഹയെ സ്നേഹിച്ചത്. അവളുടെ മുൻപിൽ ദേഷ്യത്തിൻ്റെ മുഖംമൂടി അണിഞ്ഞതുപോലും അതിനുവേണ്ടിയായിരുന്നില്ലേ? ഇന്നവൾ ചുരുണ്ടുകൂടി എൻ്റെ കട്ടിലിൽ കിടക്കുന്ന കണ്ടപ്പോൾ അവളോട് എന്തൊക്കെയോ തോന്നിപ്പോയി. അവളുടെ ചുണ്ടുകൾ കണ്ടപ്പോൾ എൻ്റെ സകല നിയന്ത്രണവും വിട്ടു. കിസ് ചെയ്യാൻ തന്നെയാ അവളുടെ അടുത്ത് ചെന്നത്. പക്ഷെ അപ്പോഴേക്കും അവൾ കണ്ണു തുറന്നു. എന്നെ നോക്കി ചിരിച്ചപ്പോൾ മനസ്സിലായി ഉറക്കത്തിൻ്റെതാണെന്ന്. അപ്പോൾ ഒരു കുസൃതിക്കാ അവളുടെ അരയിൽ പിടിച്ചത്. അവൾ എഴുന്നേറ്റപ്പോൾ ഞാനെന്താ ചെയ്തതെന്ന് എനിക്ക് ബോധം വന്നത്. ദേഷ്യം കൊണ്ട് അവൾ അങ്ങനൊക്കെ പറഞ്ഞപ്പോൾ ദേഷ്യവും വിഷമവും വന്നു. വാശിക്ക് അവളെ കിസ് ചെയ്തത്. പക്ഷെ പെണ്ണിനെ ചുംബിച്ചു തുടങ്ങിയപ്പോൾ പെട്ടെന്നെല്ലാം കൈവിട്ടു പോയി. പിന്നെ അവൾ വാശിക്ക് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവളെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് താലി പൊട്ടിക്കുന്നത് പോലെ കാണിച്ചത്. നിങ്ങൾ താനെന്നൊക്കെ വിളിച്ചുകൊണ്ടിരുന്ന അവൾ പെട്ടെന്ന് ദേവേട്ട എന്ന് വിളിച്ചപ്പോൾ എൻ്റെ സകല ദേഷ്യവും വാശിയും ഇല്ലാതെയായി പോകുന്നത് പോലെ തോന്നി. ഇനിയും അവിടെ നിന്നാ എന്തേലും ചെയ്തു പോകുമെന്ന് പേടിച്ചിട്ടാ അവിടെ നിന്നും ഇറങ്ങിപ്പോരുന്നത്. അവൻ ഓരോന്നും ആലോചിച്ച് മയങ്ങിയിരുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ താലിയെ നോക്കി. ഞാൻ ഈ താലിയെ സ്നേഹിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ അയാൾ പൊട്ടിക്കാൻ പോയപ്പോൾ എൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടത്? എന്തിനാ ഞാൻ അയാളുടെ മുൻപിൽ തോറ്റു കൊടുത്തത്? അവൾ ഓരോന്നും ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാ താഴെ നിന്നും തുളസി ആഹാരം കഴിക്കാൻ വിളിച്ചത്. അവൾ ബാത്റൂമിൽ കയറി ഫ്രഷായി ഇറങ്ങി. മുഖം അപ്പോഴും ദേഷ്യവും വിഷമം കൊണ്ട് ചുവന്ന് തുടുത്തിരിക്കുകയായിരുന്നു. അവൾ അവളുടെ മുഖം കണ്ണാടിയിലേക്കൊന്ന് നോക്കി. ചുണ്ടുകൾ ഒന്നുകൂടി ചുവന്നു തുടുത്തതായി അവൾക്ക് തോന്നി. അവൻ്റെ ചുംബനം ഓർത്തപ്പോൾ അവൾക്ക് ഒരുപോലെ ദേഷ്യവും സങ്കടവും വന്നു. അവൻ്റെ ചൂട് നിശ്വാസവും മദ്യത്തിൻ്റെ ചവർപ്പും ഉമിനീരുമെല്ലാം അവളിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്നത് പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. അവൾ ടവൽ കൊണ്ട് മുഖമൊന്ന് അമർത്തി തുടച്ചു. മോളെ, രുദ്രൻ എവിടെ? താഴേക്ക് ഇറങ്ങി വരുന്ന അവളെ കണ്ട മുത്തശ്ശി ചോദിച്ചു. അത് അത് ഉറങ്ങുവാ, അവൾ എങ്ങനെയോ പറഞ്ഞു. രണ്ടും കൂടി എവിടെ പോയതാണോ എന്തോ വെളുപ്പിനെ. കാശി ഓഫീസിൽ പോയോ മോളെ? മുത്തശ്ശൻ തുളസിയെ നോക്കി ചോദിച്ചു. പോയി അച്ഛാ, രുദ്രൻ ഇന്ന് ലീവാണെന്ന് പറഞ്ഞു.
ഉം, അല്ല മോളെന്താ വല്ലാതിരിക്കുന്നേ? രാവിലെ അവൻ വഴക്ക് പറഞ്ഞതുകൊണ്ടാണോ? ആഹാരത്തിൽ കൈയിട്ടിളക്കിക്കൊണ്ടിരിക്കുന്ന ദച്ചുവിനെ നോക്കി മുത്തശ്ശൻ ചോദിച്ചു. ഒന്നുമില്ല മുത്തശ്ശ. സാരമില്ല മോളെ, അതൊക്കെ വിട്ടുകളാ. അവൻ ദേഷ്യം വരുമ്പോൾ എന്തേലും പറയുന്നതല്ലേ. തുളസി അവളെ സമാധാനിപ്പിക്കാൻ എന്ന രീതിയിൽ അവളോട് പറഞ്ഞു. മോളെന്താ ഹോസ്റ്റലിലേക്ക് മാറണമെന്ന് പറഞ്ഞത്? ഇവിടെ മോക്ക് ഇഷ്ടമല്ലേ? ഞങ്ങളെ വിട്ടു നിൽക്കുന്നതാണോ മോക്കിഷ്ടം? മുത്തശ്ശി സംശയത്തോട് ചോദിച്ചു. മുത്തശ്ശി, ഞാൻ ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ടല്ല. അവൾക്ക് എന്ത് കാരണം പറയണമെന്ന് അറിയില്ലായിരുന്നു. അവൾ നിന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി രുദ്രനുമായിട്ടുള്ള പ്രശ്നം വെച്ചിട്ടായിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ അവർ കൂടുതലൊന്നും അവളോട് ചോദിക്കാൻ പോയിരുന്നില്ല. അവൾ എങ്ങനെയോ കഴിച്ചെന്ന് വരുത്തി എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. അവൾ പോകുന്നത് എല്ലാവരും വിഷമത്തോടെ നോക്കി നിന്നു. ഉച്ചയായപ്പോഴാണ് രുദ്രൻ കണ്ണു തുറന്നത്. തലയ്ക്ക് വല്ലാത്ത ഭാരം പോലെ അവന് തോന്നി. പതിയെ കട്ടിലിൽ എഴുന്നേറ്റിരുന്നപ്പോഴാണ് താൻ കാശിയുടെ റൂമിലാണെന്ന് അവന് മനസ്സിലായത്. എഴുന്നേറ്റ് മുഖമൊന്ന് കഴുകി അവർ റൂമിലേക്ക് പോയിരുന്നു. റൂമിൽ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ദച്ചു. അവൻ ദച്ചുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ഡ്രസ്സ് എടുത്ത് ബാത്റൂമിൽ കയറി. അവൻ വരുന്നത് കണ്ടിട്ടും അവൾ ഫോണിൽ നിന്നും നോട്ടം മാറ്റാതെ ഫോണിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. നേരത്തെ കാര്യങ്ങൾ ആലോചിച്ചപ്പോൾ അവക്ക് അവനെ നോക്കാൻ എന്തോ ചളിപ്പ് തോന്നി. അവൻ ഫ്രഷായി ഒരു മുണ്ടെടുത്തോണ്ട് ഇറങ്ങി. ഒരു തോർത്ത് തോളിൽ കൂടിയിട്ട് അതിൻ്റെ ഒരു സൈഡ് കൊണ്ട് തല തുവർത്തിക്കൊണ്ടാണ് അവൻ ഇറങ്ങി വന്നത്. അവൻ ഇറങ്ങുന്നത് കണ്ടിട്ടും അവൾ മൈൻഡ് ചെയ്യാതെ ഫോണിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ഒരു ഹെഡ്സെറ്റും ചെവിയിൽ വെച്ച് ഫോണിലേക്ക് നോക്കി ആരോടോ തകർത്ത് ചാറ്റ് ചെയ്യുകയാണ് ദച്ചു. ഒരു ത്രീ ഫോർത്ത് പാൻറ്റും ടോപ്പുമാണ് അവളുടെ വേഷം. അവളുടെ വെളുത്ത കാലിൽ നഖം ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ light rose colour nail polish ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കാലിൽ അതിൻ്റെ കൂടെ സ്വർണ്ണ പാദസരം കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവൻ തല തുവർത്തിക്കൊണ്ട് തന്നെ അവളുടെ കാലിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. ആരോ ഡോറിൽ മുട്ടുന്നത് കേട്ടാണ് അവൻ അവളിൽ നിന്നുള്ള നോട്ടം പിൻവലിച്ചത്. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ ചെന്ന് ഡോറ് തുറന്നു. ലച്ചുവായിരുന്നു. നീ ഇന്ന് ക്ലാസ്സിന് പോയില്ലേടി? ഇല്ലേട്ടാ, ദച്ചു ഇല്ലാത്തോണ്ട് പോകാൻ തോന്നിയില്ല. ആ, അത് ശരിയാ, പുതിയ എന്തേലും പണി ഒപ്പിക്കണമെങ്കിൽ അവള് വേണമല്ലോ. രുദ്രൻ പറയുന്നത് കേട്ടതും ലച്ചു നല്ലോണം അവനെ നോക്കി ഇളിച്ചു കാണിച്ചു. എൻ്റെ ദച്ചു പാവാ, അവള് ചിരിയോടെ പറഞ്ഞു. ആണ്, ഉറങ്ങുമ്പോൾ അവളെപ്പോലെ പാവായ നിഷ്കളങ്കമായ വേറെ പെണ്ണ് ഈ ലോകത്തില്ല. ഉണർന്നു പോയാൽ തീർന്നു. അവൻ ദച്ചുവിനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളാണേൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ട് രുദ്രൻ എന്തോ പോലെ തോന്നിയെങ്കിലും അവനത് കാര്യമായിട്ടെടുത്തില്ല. അവൻ പറയുന്നത് കേട്ടതും ലച്ചു ചിരിച്ചു. അവൻ അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് അലമാരയിൽ നിന്നൊരു ഷർട്ടും എടുത്ത് കാശിയുടെ മുറിയിലേക്ക് പോയി. പോകുന്നതിന് മുൻപ് ദച്ചുവിനെ ഒന്ന് നോക്കാനും മറന്നില്ല. പക്ഷെ അപ്പോഴും അവൾ ഫോണിൽ തന്നെയായിരുന്നു. അതവൻ എന്തോ മനസ്സിൽ കൊളുത്തി വലിക്കുന്നത് പോലെ തോന്നി. ദച്ചൂട്ടാ, ലച്ചു വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ആരെയോ മുറിയിൽ കണ്ട അവൾ ഫോണിൽ നിന്നും തല ഉയർത്തി നോക്കി. ലച്ചുവിനെ കണ്ടതും അവൾ കാതിൽ നിന്നും ഹെഡ്സെറ്റ് മാറ്റി വെച്ചുകൊണ്ട് അവളെ നോക്കി ചിരിച്ചു. ലച്ചുമാ, ആരോടാടി ചാറ്റിങ്? ലച്ചു അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ലടി, ഞാൻ ചുമ്മാ ഇങ്ങനെ. എങ്ങനെ? ഞാനും രുദ്രേട്ടനും സംസാരിക്കുന്നത് പോലും ശ്രദ്ധിക്കാതെ നീ ഇതാരോട് സംസാരിക്കുമായിരുന്നു? ഏ? അവൾ പുരികം പൊക്കി ചോദിച്ചു. നീ എപ്പോഴേ വന്നതാണോ? പിന്നല്ലാതെ, നീയാണേ ഫോണിൽ നിന്നും കണ്ണെടുക്കാതെ ഇരിക്കുമായിരുന്നല്ലോ. ആരോടായിരുന്നു ചാറ്റിങ്? ഏ?
എടി, നിനക്ക് ഓർമ്മയുണ്ടോ ഒരു സച്ചിനെ, അമ്മാവൻ്റെ കൂട്ടുകാരൻ്റെ മോൻ? ആ, പണ്ട് അയാളോട് സംസാരിച്ചതിനല്ലേ നിന്നെ രുദ്രേട്ടൻ റൂമിൽ പൂട്ടിയിട്ടത്. അതും പറഞ്ഞ് ലച്ചു ചിരിച്ചു. ലച്ചു, ഓ സോറി സോറി, നീ കാര്യം പറ. ആ ചേട്ടൻ എനിക്ക് ഫേസ്ബുക്കിൽ റിക്വസ്റ്റ് അയച്ചിരുന്നു. എനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല, രണ്ട് മൂന്ന് വർഷമായില്ലേ കണ്ടിട്ട്. അയാളും കാശിയേട്ടനൊക്കെ മ്യൂച്വൽ ഫ്രണ്ട്സിൽ കണ്ടായിരുന്നു. അങ്ങനെയാ ഞാൻ പ്രൊഫൈൽ നോക്കിയത്. അപ്പോൾ ആൻറ്റിയുടെ അങ്കിളിൻ്റെ കൂടെ നിൽക്കുന്ന കണ്ടപ്പോൾ മനസ്സിലായി ആ ചേട്ടനാണെന്ന്. അപ്പോൾ ഞാൻ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തു. എന്നിട്ട് എന്നിട്ടെന്താ, ഞാൻ ആ ചേട്ടനോട് ചാറ്റ് ചെയ്യായിരുന്നു. പഴയ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ പുള്ളിക്കൊരു അഫെയർ ഉണ്ടായിരുന്നെന്നും ആ പെണ്ണ് തേച്ചെന്നൊക്കെ. പാവം അല്ലേടി, നല്ല വിഷമമുണ്ടെന്ന് തോന്നുന്നു. ഉം, ശരിയാ, പാവം ചേട്ടൻ. അല്ല, നിന്റെ രുദ്രേട്ടനെ കല്യാണം കഴിഞ്ഞത് ആ ചേട്ടൻ അറിഞ്ഞോ? ഇല്ല, അറിഞ്ഞില്ലായിരുന്നു. എനിക്ക് അഫെയർ ഒന്നും ഇല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മാരേജ് കഴിഞ്ഞെന്ന്. അപ്പോൾ ആരാന്നൊക്കെ ചോദിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ എന്തോ പറഞ്ഞു? പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലടി, കൺഗ്രാറ്റ്സ് പറഞ്ഞു. പിന്നെ പറ്റുവാണെങ്കിൽ ഒരു ദിവസം ഇങ്ങോട്ടേക്ക് ഇറങ്ങാന്ന് പറഞ്ഞു. ഇങ്ങോട്ടേക്കോ? ഇങ്ങോട്ടേക്ക് വരാന്നാ പറഞ്ഞത്, പക്ഷെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. വരുമ്പോൾ വിളിച്ചാൽ മതി, പുറത്തെവിടെയെങ്കിലും വെച്ചിട്ട് കാണാന്ന് പറഞ്ഞു. അതാകുമ്പോൾ ആരും അറിയില്ലല്ലോ. നീ അപ്പോൾ നമ്പറൊക്കെ കൊടുത്തോ? ഉം, കൊടുത്തു. അതിനിപ്പോൾ എന്താ, നമ്പറല്ലേ, പക്ഷെ ഞാൻ വിളിക്കല്ലേന്ന് പറഞ്ഞിട്ടുണ്ട്. എടി, രുദ്രേട്ടൻ അറിഞ്ഞ പ്രശ്നമാവില്ലേടി? ഒന്നാമത് രുദ്രേട്ടൻ അവനെ കണ്ടൂടാ. നിനക്ക് പഴയതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? ലച്ചു എന്തോ ഓർത്തതുപോലെ പേടിയോട് ചോദിച്ചു. പിന്നെ അയാളറിഞ്ഞാൽ എനിക്കെന്താ, ഞാൻ അയാളുടെ ഒന്നും നോക്കാൻ പോയില്ലല്ലോ. അയാൾ ആരെ വിളിക്കുന്നു, ആരോട് സംസാരിക്കുന്നു എന്നൊന്നും ഞാൻ അന്വേഷിക്കാൻ പോകാറില്ലല്ലോ. പിന്നെ അയാൾ എന്തിനാ എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നേ? തന്നെയല്ല, ഞാൻ വേറെ ഒരു രീതിയിലും അല്ലല്ലോ ചാറ്റ് ചെയ്യുന്നേ, സുഹൃത്തിനെ പോലെയല്ലേ. ആ ചേട്ടനും എന്നോട് അങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല. പിന്നെ അയാളെന്തിനാ ദേഷ്യപ്പെടുന്നേ? എന്നാലും രുദ്രേട്ടൻ അറിഞ്ഞാ വഴക്ക് പറയില്ലേ? പിന്നെ എനിക്കും കൂടെ അറിയാവുന്ന കാശിയേട്ടൻ അറിഞ്ഞാ? അവള് പേടിയോടെ നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് കാശിയേട്ടനെ പേടിയാ അല്ലേ? ദച്ചു ചിരിയോടെ ചോദിച്ചു. ചെറുതായിട്ട്, അവൾ ഇളിച്ചുകൊണ്ട് പറഞ്ഞു. ചെറുതായിട്ടൊന്നുമല്ല, നിനക്ക് കാശിയേട്ടനെ ഭയങ്കര പേടിയാന്ന് എനിക്കറിയാം. അതെങ്ങനെ? അന്ന് ഞാൻ വന്നപ്പോൾ തുളസി ആൻറ്റി പറഞ്ഞായിരുന്നു കാശിയേട്ടനെ നിഴൽ കാണുമ്പോൾ നീ റൂമിലേക്ക് ഓടുമെന്ന്, പിന്നെ ഏട്ടൻ ഇങ്ങോട്ട് വന്നാലേ നീ റൂമിന് വെളിയിൽ ഇറങ്ങുള്ളൂ എന്ന്. ദച്ചു ചിരിയോടെ പറഞ്ഞു. അത് അത് പിന്നെ എന്താണെന്നറിയില്ലടി, എനിക്ക് എനിക്ക് കാശിയേട്ടനെ കാണുമ്പോൾ തന്നെ മുട്ടിടിക്കാൻ തുടങ്ങും. പിന്നെ കാശിയേട്ടൻ്റെ ദേഷ്യം കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാ. എന്നാലും ആ കാലൻ്റെ അത്രയൊന്നും ഇല്ലല്ലോ എൻ്റെ കാശിയേട്ടൻ. ഹാ, എനിക്ക് തോന്നുന്നത് രുദ്രേട്ടനാ പാവമെന്നാ. നീ ഓരോന്ന് പറയുമ്പോഴാ രുദ്രേട്ടന് ദേഷ്യം വരുന്നേ. ഞാനൊന്നും മിണ്ടാറുകൂടിയില്ല കാശിയേട്ടനോട്. എന്നിട്ടും എന്നോടെന്തിനാ ദേഷ്യം? അവള് കണ്ണ് നിറച്ചുകൊണ്ട് പറഞ്ഞു. അയ്യേ, എൻ്റെ ലച്ചുമ്മ കരയുവാണോ? ഏ, അത് നിന്നെ ചുമ്മാ പേടിപ്പിക്കുന്നതല്ലേടി. അല്ലാതെ എൻ്റെ ഈ പാവം പൂച്ചക്കുട്ടി എന്ത് ചെയ്തിട്ടാ? അവള് ലച്ചുവിൻ്റെ കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ ദച്ചു, ഞാനൊരു കാര്യം പറയാനാ ഇങ്ങോട്ട് ഓടി വന്നത്. ലച്ചു എന്തോ ഓർത്തതുപോലെ പറഞ്ഞു. എന്താടി? എടി, നമ്മുടെ നിത്യയില്ലേ ക്ലാസ്സിൽ പഠിക്കുന്നേ, അവള് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവനില്ലേ സൂര്യ, അവനിന്ന് കോളേജിൽ വന്നില്ലെന്ന്, അവൻ്റെ കയ്യും കാലും ആരോ തല്ലി ചതച്ചുവെന്ന്, ഹോസ്പിറ്റലിലാന്നൊക്കെ കേട്ടു. അവൾ അറിഞ്ഞോണ്ട് എന്നെ വിളിച്ചു, നമ്മൾ വല്ലതും കൊട്ടേഷൻ കൊടുത്തതാണോന്നറിയാൻ. നമ്മളിന്ന് കോളേജിലും ചെന്നില്ലല്ലോ.
ആണോ? അയ്യോ, എനിക്ക് സന്തോഷമായി. വല്ല പെമ്പിള്ളേരുടെയും വീട്ടുകാർ കൊടുത്തതായിരിക്കൂടി. അവൻ അങ്ങനെ തന്നെ വേണം, ഒരു കുഴപ്പമില്ല. ഇനി നിന്റെ ആ കൊദ്രേട്ടനുണ്ടല്ലോ, ആ സാധനത്തിനും ഞാനിന്നൊരു പണി കൊടുക്കും. ഈ ദക്ഷിണ ആരാണെന്ന് അയാളെന്നറിയും, നോക്കിക്കോ. ദച്ചു വേണ്ടാട്ടോ, എനിക്കെന്തോ നല്ല പേടി തോന്നുന്നുണ്ട്. നീ പേടിക്കണ്ട, നീ എൻ്റെ കൂടെ ഉണ്ടെന്ന് ആരും അറിയില്ല. പിടിക്കപ്പെട്ടാലും നിന്റെ പേര് ഞാൻ പറയില്ല, ദച്ചു ചിരിയോടെ പറഞ്ഞു. അല്ല, എന്ത് പണിയാ കൊടുക്കുന്നേ? നമ്മളന്ന് പറഞ്ഞതാണോ? ആ നോക്കണം, എന്തായാലും ആ മാവിൽ പോയി ഒന്ന് നോക്കണം നമുക്ക്. ഉച്ചയ്ക്ക് എല്ലാവരും മയങ്ങാൻ റൂമിൽ കയറും, അപ്പോൾ പോയി നോക്കാം. എന്താ? ഞാൻ ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പോകാം, ലച്ചു പാതി പേടിയോടെ പറഞ്ഞു. ദച്ചു ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ? മാവിൽ വലിഞ്ഞു കയറുന്ന ദച്ചുവിനെ നോക്കിക്കൊണ്ട് ലച്ചു പറഞ്ഞു. മിണ്ടാതിരുന്നോ നീ? നിനക്ക് പേടിയാണെങ്കിൽ പൊയ്ക്കോ, ഞാൻ വന്നോളാം. അത് വേണ്ട, നീ എന്താന്ന് വെച്ചാ ചെയ്, ഞാൻ ആരേലും വരുന്നുണ്ടോന്ന് നോക്കാം. എൻ്റെ ദേവി, കാശിയേട്ടൻ ഇപ്പോഴേ വരല്ലേ, ലച്ചു മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ചുറ്റും ആരേലും ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു. ദച്ചു മാവിലേക്ക് വലിഞ്ഞു കയറി അരയിലായി കയറുകൊണ്ട് കെട്ടിവെച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പിയുടെ അടപ്പ് തുറന്നുകൊണ്ട് അവൾ ഒരു കൊമ്പിലേക്ക് നീട്ടിപ്പിടിച്ചു. പഞ്ചസാരയുടെ സാന്നിധ്യം അറിഞ്ഞതും ഉറുമ്പുകൾ തുരുതുരെ കുപ്പിയിലേക്ക് കയറി. അവൾക്ക് ആവശ്യമുള്ളതായപ്പോൾ അവൾ അടപ്പടച്ചുകൊണ്ട് തിരികെ അത് കെട്ടിവെച്ച് താഴേക്കിറങ്ങി. കിട്ടിയോ? പിന്നെ ദേ നോക്കിക്കേ, അവൾ കുപ്പി കാണിച്ചുകൊണ്ട് പറഞ്ഞു. എടി, നല്ല ചൊറിച്ചിലായിരിക്കില്ലേ? ലച്ചു ആവലാതിയോടെ പറഞ്ഞു. പിന്നല്ലാതെ, ചൊറിയട്ടെ, അയാൾക്ക് എന്നെ കാണുമ്പോൾ പണ്ടേ കുറച്ച് ചൊറിച്ചിൽ കൂടുതലാ, അതിൻ്റെ എല്ലാം കൂടിയുള്ളതാ ഇത്. എങ്കിൽ നീ വീട്ടിലേക്ക് പോയിക്കോ, ഇനി ഇവിടെ നിൽക്കണ്ട, ഞാൻ നോക്കിക്കോളാം ഇത്. ദച്ചൂട്ടാ സൂക്ഷിക്കണേ, എനിക്ക് നല്ല പേടിയുണ്ട്, രുദ്രേട്ടൻ നിന്നെ ഭിത്തിയിൽ ഒട്ടിക്കുമോ എന്ന്. ദച്ചു കൽപ്പിച്ചതും ലച്ചു വിളിച്ചു കാണിച്ചു. ലച്ചു വീട്ടിലേക്കും ദച്ചു അതുമായി റൂമിലേക്കും നടന്നു. ദച്ചു റൂമിൽ വന്ന് അതെടുത്ത് സൂക്ഷിച്ച് അലമാരിയുടെ പുറകിലേക്ക് വെച്ചു. താൻ എൻ്റെ ചുണ്ട് കടിച്ചു പറിക്കും അല്ലേടോ പട്ടി, നിനക്ക് ഞാനിന്ന് കാണിച്ചു തരാം എന്താ കടിയെന്ന്. കാശി വൈകിട്ട് വന്നപ്പോഴും രുദ്രൻ റൂമിൽ തന്നെ കിടക്കുകയായിരുന്നു. അവൻ രുദ്രനെ ഒന്ന് നോക്കിക്കൊണ്ട് ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. രുദ്ര ബാത്റൂമിൽ നിന്നും ഫ്രഷായി ഇറങ്ങി വന്ന കാശി അവനെ നോക്കി വിളിച്ചു. കാശിയുടെ വിളി കേട്ടതും രുദ്രൻ കണ്ണു തുറന്നു. എന്തു പറ്റിയടാ, തലവേദന വല്ലതും ഉണ്ടോ? ഹോസ്പിറ്റലിൽ പോകണോ? ഏയ് കുഴപ്പമൊന്നുമില്ലടാ, തലവേദന ഉണ്ടായിരുന്നു, ഉച്ചയ്ക്ക് എഴുന്നേറ്റ് കുളിച്ചപ്പോൾ മാറി. ഇതിപ്പോൾ ഫുഡ് കഴിഞ്ഞ് വെറുതെ വന്ന് കിടന്നപ്പോൾ മയങ്ങിപ്പോയതാ. ലച്ചു വന്നിട്ടുണ്ടായിരുന്നു, അവർ റൂമിൽ ഇരുന്ന് സംസാരിക്കുമായിരുന്നു, അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്. നിനക്ക് രാവിലെ എന്തു പറ്റി? മുഖമൊക്കെ വല്ലാതിരിക്കായിരുന്നല്ലോ ഞാൻ പോകുമ്പോൾ. അതൊന്നുമില്ലടാ, റൂമിൽ ചെന്നപ്പോൾ അവളുമായിട്ടൊന്ന് ഉടക്കി, അത്രയേ ഉള്ളൂ. അത് എന്നുള്ളതല്ലേ. രുദ്ര, നിനക്കവളെ ഇഷ്ടമാണോ? കാശി സംശയത്തോടെ ചോദിച്ചതും രുദ്രൻ സംശയത്തോടെ അവനെ നോക്കി. എന്താടാ ഇങ്ങനെ നോക്കുന്നേ? പറയ്, നിനക്ക് അവളോട് എന്ത് ഫീലിങ്സ് ആണ് ഇപ്പോൾ ഉള്ളത്? കാശി, എനിക്ക് എനിക്കറിയില്ലടാ അവളോട് തോന്നുന്നത് എന്താണെന്ന്. അവളെ ഞാനല്ലാതെ ആരും നോക്കുന്നത് എനിക്കിഷ്ടമല്ല. അവളെ ഞാനല്ലാതെ ആരും വേദനിപ്പിക്കുന്നതും എനിക്കിഷ്ടമല്ല.
എന്താടാ ചിരിക്കുന്നത്? അതിനാണോ അവളുടെ കയ്യിൽ പിടിച്ച സൂര്യയുടെ കയ്യും കാലും നീ രാവിലെ തല്ലി ചതച്ചത്? കാശി ചിരിയോടെ ചോദിച്ചു. അതെനിക്ക് പെട്ടെന്ന് അവനെ കണ്ടപ്പോൾ ദേഷ്യം വന്നു, അതാ. അവർ കേസ് കൊടുക്കുവോന്നാ? കൊടുക്കട്ടെ, ചുമ്മാതെ തല്ലിയതല്ലല്ലോ, പെമ്പിള്ളേരുടെ കയ്യിൽ പിടിച്ചോണ്ടല്ലേ. പെമ്പിള്ളേരുടെയോ നിന്റെ പെണ്ണും പിള്ളേരുടെയോ? ഭ! രുദ്രൻ അവനെ നോക്കി ആട്ടിയതും കാശി ചിരിച്ചു കാണിച്ചു. എന്തായാലും നമ്മൾ അവളുടെ ആങ്ങളമാരാണെന്നാ അവൻ വിചാരിച്ചേക്കുന്നേ. നീ അവളുടെ ഭർത്താവാണെന്ന് അവനറിയില്ല. അറിഞ്ഞാ കോളേജ് മുഴുവൻ പാട്ടാകും. എന്താ രുദ്ര, പെട്ടെന്ന് എന്തു പറ്റി? ഏയ് നത്തിങ് ഡാ. രാത്രിയിൽ ഫുഡൊക്കെ കഴിഞ്ഞ് ദച്ചുവാണ് ആദ്യം മുറിയിലേക്ക് വന്നത്. രുദ്രൻ താഴെ കാശിയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ റൂമിലേക്ക് കയറി. അലമാരിയുടെ പുറകിലായി വെച്ചിരുന്ന കുപ്പി തുറന്ന് അവൾ കുറച്ച് ഉറുമ്പുകളെ ബെഡിലേക്കിട്ടു. നിനക്ക് ഇന്ന് എട്ടിൻ്റെ പണിയായിരിക്കും ഈ ദച്ചുവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടാൻ പോകുന്നേ. കൊദ്ര പട്ടി തെണ്ടി, അവൾ സ്വയം പറഞ്ഞുകൊണ്ട് ഒന്നും അറിയാത്തതുപോലെ വന്ന് സോഫയിൽ കിടന്നു. കുറച്ചു കഴിഞ്ഞതും രുദ്രൻ മുറിയിലേക്ക് വന്ന് ലൈറ്റിട്ടു. അവൾ ലൈറ്റിട്ടതും അവൾ പാതി കണ്ണ് തുറന്നു നോക്കി. രുദ്രൻ ഷർട്ട് മാറി ടവലും എടുത്തുകൊണ്ട് ബാത്റൂമിൽ കയറി. അവനെ കണ്ടതും അവൾ വീണ്ടും കണ്ണടച്ച് ഉറങ്ങുന്നത് പോലെ തന്നെ കിടന്നു. കുറച്ചു കഴിഞ്ഞതും അവൻ ഫ്രഷായി ഇറങ്ങി. ദച്ചു ആണേൽ ചിരി കടിച്ചു പിടിച്ച് രുദ്രൻ നിലവിളിക്കുന്നതും ആലോചിച്ച് ചെവിയും കൂർപ്പിച്ച് കിടക്കുകയാണ്. കുറച്ചു കഴിഞ്ഞതും അവൾ സോഫയിൽ നിന്നും പൊങ്ങുന്നതായി തോന്നി. അല്ല, ആരോ തന്നെ എടുത്ത് ഉയർത്തുവാണ്. അവൾ പെട്ടെന്ന് കണ്ണ് തുറന്നു നോക്കിയതും തന്നെ എടുത്തുകൊണ്ട് നിൽക്കുന്ന രുദ്രനെയാണ് അവൾ കണ്ടത്. അവൾ പിടഞ്ഞിറങ്ങാൻ ശ്രമിക്കും തോറും അവൻ്റെ കൈകൾ അവളുടെ വയറിൽ മുറുകി. അവൻ അവളെ കൊണ്ടുവന്ന് കട്ടിലിലേക്ക് കിടത്തി. അവൾ കട്ടിലിനെയും അവനെയും മാറി മാറി നോക്കി. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൾ ചാടി എഴുന്നേറ്റു. എന്താടോ? ഏ, താനെന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയത്? നീ ഇന്ന് ഇവിടെ കിടന്നാ മതി. എന്തോന്ന്? നീ ഇന്ന് കട്ടിലിൽ കിടന്നാൽ മതിയെന്ന്. അത് താനാണോ തീരുമാനിക്കുന്നേ? അതെ, ഞാൻ നിന്റെ ഭർത്താവല്ലേ, അപ്പോൾ ഞാൻ തന്നെയാ നീ എവിടെ കിടക്കണം കിടക്കണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത്. ഇത്രയും നാൾ ഞാൻ അവിടെ അല്ലേ കിടന്നത്, പിന്നെ ഇന്ന് മാത്രം എന്താ പ്രത്യേകത? എന്നും നീ അവിടെ അല്ലേ കിടക്കുന്നേ, അതുകൊണ്ട് കുറച്ച് ദിവസം ഇവിടെ കിടന്നോ. പറ്റില്ല, ഞാൻ അവിടെ കിടന്നോളാം. വേണ്ട, താൻ പോടോ, ഞാൻ അവിടെ കിടക്കുള്ളൂ. നിന്നോട് ഇവിടെ കിടക്കാനാ പറഞ്ഞത്. പറ്റില്ല പറ്റില്ല പറ്റില്ല. അതും പറഞ്ഞ് അവൾ തിരിഞ്ഞു നടന്നതും അവൻ അവളെ പൊക്കിയെടുത്ത് കട്ടിലിൽ കിടത്തിയിരുന്നു. അവൾ വീണ്ടും എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവൻ അവളിലേക്ക് അമർന്നു. അവൻ്റെ ശരീരം അവളുടെ ശരീരത്തിൽ അമർന്നതും അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. കൈകൾ അവൻ്റെ ഷർട്ടിൽ അമർത്തിപ്പിടിച്ചു. കുറച്ചു നേരം കഴിഞ്ഞിട്ടും ഒന്നും സംഭവിക്കാത്തതുകൊണ്ട് അവൾ പതിയെ കണ്ണുകൾ തുറന്നു. അപ്പോഴേക്കും അവൾ ആകെ വിയർത്ത് കുളിച്ചിരുന്നു. ഉം, എന്തേ ചൊറിച്ചിലൊന്നും തോന്നുന്നില്ലേ? അവൻ പുരികം പൊക്കി അവളോട് ചോദിച്ചു. എന്ത്? അല്ല, ഉറുമ്പുകൾ കടിച്ചിട്ട് നിനക്ക് ചൊറിച്ചിലൊന്നും ഇല്ലേന്ന്. അപ്പോഴാണ് അവളും അത് ഓർത്തത്. അവൾ കട്ടിലിലേക്കും അവൻ്റെ മുഖത്തേക്കും നോക്കി. ശരിയാണല്ലോ, അതെന്താ എനിക്ക് ചൊറിയാത്തത്? ഞാൻ ഉറുമ്പുകളെ ഇട്ടതായിരുന്നല്ലോ, അപ്പൊ എന്നെ കടിക്കേണ്ടതല്ലേ? എന്താ ആലോചിക്കുന്നത്? അവൻ അവളുടെ മുടികളെ മാടി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു. ഉം, അവളൊന്നുമില്ലെന്ന് ചുമലനക്കി. നീ കളിച്ചോ, പക്ഷേ അത് നിന്റെ തരത്തിലുള്ളവരോടായിരിക്കണം, അല്ലാതെ നിന്നേക്കാൾ മൂത്തവരോടാകരുത്. ഞാനും ഇതിന് തിരിച്ചു മറുപടി തരാൻ നിന്നാൽ പൊന്നുമോള് താങ്ങിയെന്ന് വരില്ല. എന്നെക്കൊണ്ട് വെറുതെ അതൊന്നും ചെയ്യിക്കരുത്, കേട്ടല്ലോ? അവൻ താക്കീതോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മനസ്സിലായോടി? അവൾ ഒന്നും മിണ്ടാത്തത് കൊണ്ട് അവൻ വീണ്ടും ചോദിച്ചു. അവൻ്റെ മുഖവും അവളുടെ മുഖവും തമ്മിൽ നൂലിഴ വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാവിലത്തെ ഓരോ കാര്യങ്ങൾ അവളുടെ ഉള്ളിലൂടെ കടന്നുപോയി. അവൾ അവനെ നോക്കാതെ കണ്ണടച്ചു കിടന്നു.
മനസ്സിലായോന്ന് അവൻ ഒന്നുകൂടി കനപ്പിച്ച് ചോദിച്ചു. ഉം. അവൾ എങ്ങനെയോ മൂളി. അവൾക്ക് പേടിച്ച് തിരിച്ചൊന്നും പറയാൻ തോന്നിയില്ല. കുറച്ചു കഴിഞ്ഞതും തന്റെ ശരീരത്തിൽ നിന്നും എന്തോ ഭാരം കുറഞ്ഞതായി അവൾക്ക് തോന്നി. അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. രുദ്രൻ എഴുന്നേറ്റ് അവളെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അവളും പെട്ടെന്ന് കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു.